ഗുരു. ആരാണു ഞാൻ, ആരാണു ഞാൻ എൻ്റെ കാട്ടാള ജന്മത്തിനാധാരമെന്തെന്ന ചോദ്യത്തിനക്കരെ, ആരാണു ഞാൻ എൻ്റെ കാട്ടാള ജന്മത്തിനാധാരമെന്തെന്ന ചോദ്യത്തിനക്കരെ, തീ പിടിച്ചെത്ര പകലുകൾ രാവുകൾ ഭീതിതമായി കടന്നുപോയെങ്കിലും, തീ പിടിച്ചെത്ര പകലുകൾ രാവുകൾ ഭീതിതമായി കടന്നുപോയെങ്കിലും, കാണുന്ന മാത്ര കാണുന്ന മാത്ര പ്രപഞ്ചമൊന്നായി മുന്നിൽ രൂപമെടുത്തു തിളങ്ങുന്ന പോലൊരു ദീപം ജ്വലിച്ചു നിൽക്കുന്നു ഗുരു. കാണുന്ന മാത്ര പ്രപഞ്ചമൊന്നായി മുന്നിൽ രൂപമെടുത്തു തിളങ്ങുന്ന പോലൊരു ദീപം ജ്വലിച്ചു നിൽക്കുന്നു ഗുരു. ചിരഞ്ജീവിയായി ലോകമേ ശാന്തിയെന്നും പല ബോധങ്ങളെല്ലാം തികവിലൊന്നെന്നതും, പല ബോധങ്ങളെല്ലാം തികവിൽ ഒന്നെന്നതും, ജാതികൾ വേഷം മതം വർണ്ണമൊക്കെയും, ജാതികൾ വേഷം മതം വർണ്ണമൊക്കെയും ഊഴിയിൽ നട്ടുമുളപ്പിച്ചു നേരിനെ തീണ്ടാതകലേക്കെറിഞ്ഞ കാലത്തിനെ വേരോടുയർത്തിപ്പറിച്ചു നീക്കാൻ മണ്ണിലീശ്വരനാണു മനുഷ്യനും. ജീവന്റെ സ്നേഹത്തുടിപ്പിലുയിർക്കുമോരോ ചെറുപ്രാണിയുമെന്ന വിശുദ്ധ സത്യത്തിൻ്റെ കത്തും കനൽപന്തമായി നരനീശ്വരൻ. മണ്ണിലീശ്വരനാണു മനുഷ്യനും ജീവന്റെ സ്നേഹത്തുടിപ്പിലുയിർക്കുമോരോ ചെറുപ്രാണിയുമെന്ന വിശുദ്ധ സത്യത്തിൻ്റെ കത്തും കനൽപന്തമായി നരനീശ്വരൻ. ഞാനും പ്രപഞ്ചത്തിൽ നീളെച്ചരിക്കുന്ന കൊടാനുകോടി കീടങ്ങളും തങ്ങളിൽ, ഞാനും പ്രപഞ്ചത്തിൽ നീളെച്ചരിക്കുന്ന കൊടാനുകോടി കീടങ്ങളും തങ്ങളിൽ ഭേദമതേയില്ല, ഭേദമതേയില്ല. ബോധവേഗങ്ങളിൽ കാണും കിനാവുകൾ വേറെയല്ലെന്നതും, ഉണ്ണാനുടുക്കാനുറങ്ങാനുമല്ല ഈ മണ്ണിൽ നാം ജന്മമെടുക്കുന്നതെന്നതും, ഉണ്ണാനുടുക്കാനുറങ്ങാനുമല്ല ഈ മണ്ണിൽ നാം ജന്മമെടുക്കുന്നതെന്നതും, അന്യൻ വിശന്നാൽ അവൻ്റെ വിശപ്പിനായി അന്നമൂട്ടാനും, അന്യൻ വിശന്നാൽ അവൻ്റെ വിശപ്പിനായി അന്നമൂട്ടാനും, അപരൻ്റെ കണ്ണുനീർ നന്മ വറ്റാത്ത കരങ്ങളാൽ പിൻചെന്നു മെല്ലെ തുടയ്ക്കാനും, ഒപ്പം കരഞ്ഞുകൊണ്ടിത്തിരി നേരമരികത്തിരുന്നു നീർ വറ്റുവോളം കണ്ണിലഗ്നിയാകാനും. അന്യൻ വിശന്നാൽ അവൻ്റെ വിശപ്പിനായി അന്നമൂട്ടാനും, അപരൻ്റെ കണ്ണുനീർ നന്മ വറ്റാത്ത കരങ്ങളാൽ പിൻചെന്നു മെല്ലെ തുടയ്ക്കാനും, ഒപ്പം കരഞ്ഞുകൊണ്ടിത്തിരി നേരം അരികത്തിരുന്നു നീർ വറ്റുവോളം കണ്ണിലഗ്നിയാകാനും. രോഗജരാനര പീഡകളാദർശധീരതയോടു പടപൊരുതാൻ വരും ലോഭമോഹങ്ങൾ. രോഗജരാനര പീഡകൾ ആദർശധീരതയോടു പടപൊരുതാൻ വരും ലോഭമോഹങ്ങൾ. വെറുപ്പുകൾ ആത്മാവു ജീർണിച്ചു പോകും പകപ്പാടിനോർമ്മകൾ ഏതും കളഞ്ഞു വിമലമായി തീരുന്ന നേരമേ ഞാനും അനാദിയായുള്ളൊരു ജീവനുമൊന്നായി അലിഞ്ഞിടുന്നുള്ളൂ. ലോഭമോഹങ്ങൾ വെറുപ്പുകൾ ആത്മാവു ജീർണിച്ചു പോകും പകപ്പാടിനോർമ്മകൾ ഏതും കളഞ്ഞു വിമലമായി തീരുന്ന നേരമേ ഞാനും അനാദിയായുള്ളൊരു ജീവനുമൊന്നായി അലിഞ്ഞിടുന്നുള്ളൂ. ഞാനും അനാദിയായുള്ളൊരു ജീവനുമൊന്നായി അലിഞ്ഞിടുന്നുള്ളൂ.